നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങിനിടയില് നന്ദുവും അനിയും എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുവാണ്. അനാമിക ഒരു പെരുങ്കള്ളിയാണെന്നും ഇവിടെ നടന്ന എല്ലാ തെറ്റുകളും ചെയ്തത് അനാമിക തന്നെയാണെന്നും മനസ്സിലാക്കുന്നുണ്ട്. നവ്യയോടായിട്ട് നന്ദുവും അനിയും ചേർന്ന് സത്യങ്ങളെല്ലാം പറയുവാണ്. ഇത് കേട്ട് ആകെ താളം തെറ്റിയായിരിക്കും നവ്യ നിൽക്കുന്നത്. എന്നെയും എന്റെ കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയത് ആ അനാമികയും അവളുടെ അമ്മയും ചേർന്നാണെന്നൊക്കെ അറിഞ്ഞ് ആകെ കൂടെ കലി പൂണ്ടായിരിക്കും നവ്യ റൂമിൽ ഇരിക്കുന്നത്. അനാമികയാണെങ്കിൽ കുറച്ചു നേരമായിട്ട് നന്ദുവിനെയും അനിയെയും കാണാത്തതിന്റെ വിഷമത്തിലായിരിക്കും. അവര് രണ്ടുപേരും എങ്ങോട്ടാ പോയത്? എന്റെ കണ്ണ് വെട്ടിച്ച് അവളുമായിട്ട് സംസാരിക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അനാമിക മുകളിലോട്ട് വരികയാണ്. അവിടെയാണെങ്കിൽ നവ്യ ദേഷ്യത്തിലിരിക്കുക. അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നവ്യയോട് പോയിട്ട് പറയുന്നുണ്ട്, അല്ല നിന്റെ അനിയത്തി എവിടെ? അവളെവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഇനിയിപ്പോ അവളുടെ കാമുകനായിട്ട് സംസാരിക്കായിരിക്കും, നിന്നെവിടെ കാവലിരുത്തിയതാണോ എന്നൊക്കെ നവ്യയുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്നതും സഹിക്കാനാവാതെ നവ്യ പറയുന്നുണ്ട്, എടി നീ മര്യാദയ്ക്ക് എന്റെ കൺമുന്നിന്ന് പൊക്കോ, എല്ലാം അറിഞ്ഞ് ഒരു പ്രത്യേക അവസ്ഥയിലാ ഞാനിവിടെ നിൽക്കുന്നേ. നീ എന്റെ കൺമുന്നിന്ന് പോകുന്നതാ നിനക്ക് നല്ലത്. എന്താടി നിനക്ക് വല്ല ഭ്രാന്തും പിടിച്ചോ എന്ന് നവ്യയോട് അനാമിക ചോദിക്കുകയാണ്. അതേടി എനിക്ക് ഭ്രാന്ത് പിടിച്ചു. നീ എന്താ കരുതിയത് സത്യങ്ങളൊന്നും ഞാൻ അറിയില്ല എന്നോ? എല്ലാ സത്യങ്ങളും തെളിവ് സഹിതം ഞാൻ അറിഞ്ഞു. എന്നെ കൊല്ലാൻ നോക്കിയത് നീയാണല്ലേടി? എനിക്ക് വെച്ച പാലാണല്ലേ വല്യമ്മ എടുത്തു കുടിച്ചത്? ഇതും പറഞ്ഞ് കലി പൂണ്ട നവ്യ അനാമികയുടെ കഴുത്ത് കയറി അങ്ങ് പിടിക്കുന്നുണ്ട്. അനാമികയ്ക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരിക്കില്ല, നല്ല കണക്കിന് കൊടുക്കുന്നുമുണ്ട്. അനാമിക തല്ല് സഹിക്കാനാവാതെ അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ഞാനതിന് നീ ചെയ്തു, നീ തന്നെയാ ചെയ്തത്, നിന്റെ വായ കൊണ്ട് ഞാൻ എല്ലാം പറഞ്ഞത് കേട്ടടി. ഇനിയിപ്പോ ഇക്കാര്യം എല്ലാവരോടും പറഞ്ഞാലുണ്ടല്ലോ നീ ഈ വീടിന്റെ പടി പുറത്താ. അത് നവ്യേ വേണ്ട, നീ ഇനി അങ്ങനെ വിളിക്കരുത്. എന്റെ കുഞ്ഞിനല്ലേടി നീ ഇല്ലാതാക്കാൻ നോക്കിയത്. എന്റെ കുഞ്ഞ് നിന്നോട് എന്ത് തെറ്റാടി ചെയ്തത്? അത് നവ്യെ, എനിക്കൊരു അബദ്ധം പറ്റിയതാ, എന്നോട് ക്ഷമിക്കണം. മതി, നിന്റെ അഭിനയമൊക്കെ മതി. ഇതിപ്പോ ഞാനേ ഇവിടെ എല്ലാവരോടും പറയാത്തത് എന്താണെന്നറിയോ? ഈ ഒരു നല്ല ദിവസം വെറുതെ നിന്റെ ഈ കാര്യം കൊണ്ട് പ്രശ്നമാക്കരുതെന്ന് കരുതിയിട്ടാ. ഒരുപാട് സന്തോഷത്തോടെയാ എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും എന്റെ അനിയത്തിയും അമ്മയൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാ മുത്തശ്ശിയുടെ കാര്യവും വല്യമ്മയുടെ കാര്യവും ഒക്കെ. അതുകൊണ്ട് മാത്രാ ഞാൻ എല്ലാ കാര്യവും ആരോടും പറയാതെ വെക്കുന്നേ. നീ എന്റെ കൺമുന്നിൽ നിന്ന് പോകുന്നതാ നിനക്ക് നല്ലത്. അങ്ങനെ നവ്യ പറയുമ്പോ അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. അയ്യോ, ഇനിയിപ്പോ എല്ലാ സത്യങ്ങളും ഇവൾ അറിഞ്ഞു, ഇനിയിപ്പോ അത് എല്ലാവരോടും പറയും. ഇവളിതൊക്കെ എങ്ങനെയാ അറിഞ്ഞേ എന്നൊക്കെയായിരിക്കും അനാമിക ചിന്തിക്കുന്നത്. അനിയും നന്ദുവും സംസാരിക്കുമായിരിക്കും. എന്നാ അവര് സംസാരിക്കുന്നത് കണ്ടിട്ടും അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. അനി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അനാമിക ഇങ്ങനെ ഒരുത്തിയാണെന്ന്. ഞാൻ ഒരിക്കലും അവൾ ഇങ്ങനെയാണെന്ന് കരുതിയില്ല. നിന്നെ സ്നേഹിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചത്. നിന്റെ കവിതയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടാ അവൾ നിന്റെ ജീവിതത്തിലോട്ട് വന്നത്. എന്നിട്ടും അവൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഇത്രയും നല്ല കുടുംബത്തിലോട്ട് അവൾ മരുമകളായിട്ട് വന്ന് കയറിയതാ.
അവൾ എന്താ എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ അറിയുമ്പോ ഇനി മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ അവസ്ഥയാ ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ഒരുത്തിയാണല്ലോ ഇവിടെ മരുമകളായിട്ട് കയറി വന്നേന്ന് അറിഞ്ഞാല് അവർക്ക് എത്രമാത്രം സങ്കടം കാണും. ഇപ്പൊ നന്ദുവിന് മനസ്സിലായോ അവളുടെ സ്വഭാവം? അവൾ ഒരിക്കലും ആരെയും സ്നേഹിക്കാനോ പരിഗണിക്കാനോ ശ്രമിക്കില്ല. അത് അവള് മാത്രമല്ല, അവൾ അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാ. എന്നെ ഇന്നേ വരെ സ്നേഹത്തോടു കൂടി ഒന്ന് വിളിച്ചിട്ടോ സംസാരിച്ചിട്ടോ ഒന്നുമില്ല. അതുകൊണ്ടല്ലേ എന്റെ മാനസികാവസ്ഥ ഇങ്ങനെയായത്. അത് ഞാൻ നിന്റെ അടുത്ത് പറയാൻ ശ്രമിക്കുമ്പോഴൊക്കെ നീ എന്താ പറഞ്ഞിരുന്നേ? അവളെ സ്നേഹിക്ക്, അവളെ മനസ്സിലാക്ക്, ഒരു ദിവസം എല്ലാം മാറും എന്നൊക്കെയല്ലേ. ഇപ്പൊ നിനക്ക് തന്നെ എല്ലാം കണ്ട് ബോധ്യപ്പെട്ടില്ലേ? ഇനിയിപ്പോ നീ തന്നെ തീരുമാനം എടുക്ക്. ഞാനെന്തായാലും ആ വേണുവിനെയും അവളുടെ ഭാര്യയെയും വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എന്നെ കൊല്ലാൻ നോക്കിയതിന് നല്ല പണി ഞാൻ തിരിച്ചു കൊടുക്കും. എന്നെ കൊല്ലാൻ നോക്കിയത് മാത്രമല്ല, എന്റെ ചേച്ചിക്കും ചേച്ചിയുടെ അമ്മായിമ്മയ്ക്കും ഈ അവസ്ഥയ്ക്ക് കാരണം അവളും അവളെ അച്ഛനും അമ്മയും തന്നെയല്ലേ. അതുകൊണ്ട് ഞാൻ നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. നിന്റെ കൂടെ ഞാനുണ്ട് നന്ദു. ഈ കുടുംബത്തിന്റെ കാര്യം നിനക്കറിയുന്നതല്ലേ? ഇവിടെ എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാല് അത് പുറത്തറിഞ്ഞു കഴിഞ്ഞാ മറ്റുള്ളവര് അത് പല രീതിയിൽ വളച്ചൊടിക്കും. അതൊക്കെ ഓർത്തിട്ടാ ഒന്നും മിണ്ടാതെ ഞാനിവിടെ നിന്നിരുന്നത്. ഇനി അങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല. നന്ദു, നീ എന്താ പറയുന്നേ? അതുപോലെ ഞാനും നിന്റെ കൂടെ തന്നെ നിൽക്കാം. അതിന് നമ്മൾ രണ്ടുപേരും മാത്രം പോരാ, നമ്മുടെ ഫ്രണ്ട്സിനെ കൂടെ വിളിക്കണം. ഇപ്പൊ എന്തായാലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. കാരണം ഈ ചടങ്ങിനിടയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സങ്കടമായിരിക്കും. അതുകൊണ്ട് ഇപ്പൊ ആരെയും അറിയിക്കണ്ട. അത് ശരിയാ നന്ദു. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നാ നന്ദുവിന്റെ അടുത്ത് ഇരിക്കാനായിട്ട് ദേവയാനി പറയുന്നുണ്ട്, മോളെ നന്ദു നീ ഇരിക്ക്. വേണ്ട വല്യമ്മേ, ഞാൻ ഇരിക്കുന്നില്ല, ഞാന് കുറച്ചു നേരം കഴിഞ്ഞ് കഴിച്ചോളാം, വല്യമ്മയുടെ ഒക്കെ കൂടെ കഴിക്കാം. വേണ്ട മോളെ, അവിടെ സീറ്റ് ഉണ്ടല്ലോ, മോൾ അവിടെ ഇരിക്ക്. വേണ്ട വല്യമ്മേ. അതെന്താ അനിയുടെ അടുത്ത് ഇരിക്കുന്നോണ്ടാണോ? അതൊന്നും കുഴപ്പമില്ല, നീ അവിടെ കയറി ഇരിക്ക് എന്ന് ദേവയാനി പറയാ. ഇത് കണ്ട് അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. നവ്യാണെങ്കിൽ ദേഷ്യത്തില് അനാമികയുടെ മുഖത്തോട്ട് നോക്കുക. അപ്പൊ അനാമിക ഒന്ന് പതിയെ താഴുന്നുണ്ട്. അങ്ങനെ അനിയുടെ അടുത്ത് പോയിട്ട് നന്ദു ഇരിക്കുക. കനകയും ഗോവിന്ദനും ഇങ്ങനെ നന്ദുവിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. എന്നാ നന്ദു അവരെയൊന്നും മൈൻഡ് ചെയ്യുന്ന പോലും ഉണ്ടായിരിക്കില്ല. അങ്ങോട്ട് നോക്കിയാല് എന്തായാലും അമ്മയുടെ അച്ഛന്റെയും ദേഷ്യപ്പെട്ട മുഖമായിരിക്കും കാണുമെന്ന് നന്ദുവിനറിയാലോ. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പുവാണ്. അനാമിക ദേഷ്യത്തിൽ മാറി നിൽക്കുന്നുണ്ട്. എന്നാ ദേവയാനി അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്, അനാമികെ നീ എന്താ മാറി നിൽക്കുന്നേ? നീ വിളമ്പി കൊടുക്ക്, ഇവരൊക്കെ നമ്മുടെ ഗസ്റ്റുകളല്ലേ, നീ വിളമ്പി കൊടുക്കെന്നും പറഞ്ഞ് അനാമികയെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക എല്ലാവർക്കും ഭക്ഷണം വിളമ്പുക. എന്നാ നന്ദുവിന് മാത്രം ഭക്ഷണം വിളമ്പുന്നുണ്ടായിരിക്കില്ല. ഇത് കണ്ട് ദേവയാനി ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നിന്നോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? നീ ഇപ്പോഴും നന്ദുവിനോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചിരിക്കുക.
നന്ദുവിന് വിളമ്പ്. അയ്യോ വല്യമ്മേ, ഞാൻ അതുകൊണ്ടൊന്നുമല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാ. നന്ദുവിന് മാത്രം വിളമ്പാത്തതോ? നീ എന്തായാലും നന്ദുവിന് വിളമ്പി കൊടുക്ക്. അങ്ങനെ ദേഷ്യത്തോടു കൂടി അനാമിക നന്ദുവിന് ഭക്ഷണം വിളമ്പുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അനി നന്ദുവിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുവാണ്. ഇതൊക്കെ കണ്ട് കലി പൂണ്ടായിരിക്കും നമ്മുടെ അനാമിക നിൽക്കുന്നത്. എല്ലാ തെറ്റും എല്ലാവരും അറിഞ്ഞു എന്ന് അറിഞ്ഞിട്ട് പോലും ആ മുഖത്ത് ഒരു പേടിയോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. എന്നാ നവ്യയ്ക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. നവ്യയാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, അതെന്താ നന്ദുവിന് വെള്ളം കൊടുക്കാത്തത്? നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്ക്. അനാമിക അങ്ങനെ നന്ദുവിന് വെള്ളം ഒഴിച്ചു കൊടുക്കാണ്. അങ്ങനെ നന്ദുവിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നവ്യ ആ ഗ്ലാസ് അങ്ങ് തട്ടി അനാമികയുടെ മേലോട്ട് വെള്ളം തെറിപ്പിക്കുകയാണ്. ഷോ, ഞാൻ ആകെ നനഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് അനാമിക അങ്ങ് മാറി നിൽക്കാണ്. എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഞാൻ തന്നെയാ എല്ലാം ഉണ്ടാക്കിയത്, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവയാനി. വല്യമ്മേ, നല്ല ഭക്ഷണ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് നന്ദു പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ച് നന്ദുവും അമ്മയും അച്ഛനൊക്കെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. ആകെ കൂടെ സങ്കടത്തിലായിരിക്കും നവ്യ നിൽക്കുന്നത്. മോളെന്തിനാ കരയുന്നേ? ഇനിയിപ്പോ 2 മാസം കഴിഞ്ഞാല് മോൾക്ക് സ്ഥിരമായിട്ട് അവിടെ തന്നെ നിൽക്കാലോ. പ്രസവമൊക്കെ കഴിഞ്ഞിട്ടല്ലേ മോള് തിരികെ ഇങ്ങോട്ട് വരൂ, വിഷമിക്കാതിരിക്ക് എന്നൊക്കെ കനക പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. നന്ദുവും പറയുന്നുണ്ട്, ചേച്ചി വെറുതെ സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇറങ്ങാണ്. അങ്ങനെ അന്നത്തെ ദിവസം നന്ദുവും അനിയും നന്ദുവിന്റെ കൂട്ടുകാരും ഒക്കെ ചേർന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവന് വെറുതെ വിടാൻ പറ്റില്ല ആ വേണുവിനെ. അവനെ നല്ല കണക്കിന് തിരിച്ചടി കൊടുക്കണം. എന്തായാലും പോലീസിലെ കംപ്ലൈന്റ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, നേരിട്ട് പോയി 4 എണ്ണം പൊട്ടിക്കണം എന്ന് നന്ദു പറയാ. അതിന് കൂട്ടി നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സും അതുപോലെ അനിയും. അങ്ങനെ അന്ന് രാത്രി ഹെൽമെറ്റൊക്കെ ധരിച്ച് അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. കോണിമ്പലടിച്ച് വേണുവും രേവതിയും പുറത്തോട്ട് വരുന്നു. കൈ കിട്ടിയത് കൊണ്ട് നല്ല കണക്കിന് അടി കൊടുക്കുന്നുണ്ട് വേണുവിന്. വേണുവാണെങ്കിൽ അടി കിട്ടി ബോധം കെട്ട് നിലത്ത് വീഴുന്നുണ്ട്. നന്ദുവിന്റെ കയ്യിൽ നിന്നായിരിക്കും വേണുവിന് അടി കിട്ടുന്നത്. ദേഷ്യം തീരാതെ രേവതിയെയും നന്ദു നല്ല കണക്കിന് അടിക്കുന്നുണ്ട്. ചവിട്ടി കൂട്ടുന്നുണ്ട് രണ്ടുപേരെയും. നന്ദുവിനുള്ള ദേഷ്യം മൊത്തം വേണുവിന്റെ മേലും രേവതിയുടെ മേലും തീർക്കുന്നുണ്ട്. ആരാണെന്ന് അറിയാനായിട്ട് ഹെൽമറ്റ് ഊരാനൊക്കെ ശ്രമിക്കുന്നുണ്ട് വേണു. എന്നാ അതൊന്നും നടക്കുന്നില്ല. വീണ്ടും പൊതിരെ തല്ലുവാണ് വേണുവിനെയും രേവതിയെയും. അങ്ങനെ പെട്ടെന്ന് തന്നെ നന്ദുവും അനിയും അതുപോലെ ഫ്രണ്ട്സൊക്കെ വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. വിവരം അറിഞ്ഞ് അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. വേണുവിന്റെ കൈ ഒടിഞ്ഞു കാണും, പരുക്ക് നല്ല പോലെ ഉണ്ടാവും. ഇതൊക്കെ കണ്ട് ആകെ ഞെട്ടിയാണ് അനാമിക നിൽക്കുന്നത്. അച്ഛാ, അച്ഛനോടും അമ്മയോടും ആരാ ഇത് ചെയ്തേ? അറിയില്ല മോളെ, നല്ല കണക്കിന് കിട്ടി. ഇന്നലെ രാത്രി ബോധമില്ലാതെ ഒരുപാട് നേരം കിടന്നു. വന്നവരാരാണെങ്കിലും നല്ല അടിയും തൊഴിയും അറിയുന്നവരാ. കരാട്ടയാണെന്നാ തോന്നുന്നേ, മർമ്മത്തായിരുന്നു ഇടി എന്നൊക്കെ വേണു പറയുന്നുണ്ട്.